മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം എന്ന് നാൽപ്പത്തിനാലാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. വൈകുണ്ഠ പുരുഷ പ്രാണ പ്രാണദ പ്രണവ പൃഥു ഹിരണ്യഗർഭ ശത്രുഘ്നോ വ്യാപ്തോ വായുരഥോക്ഷജ. അതിൽ ആദ്യത്തെ വൈകുണ്ഠ എന്നുള്ളതായിട്ടുള്ള നാമധേയമാണ് ആദ്യം പറയുന്നത്, വൈകുണ്ഠ എന്ന്. വിവിധ കുണ്ഠ ഗതേഹ പ്രതിഹതി വൈകുണ്ഠ. വിവിധ കുണ്ഠ ഗതേഹ പ്രതി, കുണ്ഠ എന്ന് വെച്ചാൽ ഗതിക്കുള്ളതായിട്ടുള്ള സഞ്ചാരത്തിന് ഉള്ളതായിട്ടുള്ള കുണ്ഠ തടസ്സം, കുണ്ഠാഞ്ച തടസ്സം എന്നാണ്. വിഗത കുണ്ഠ, വിഗതമായിട്ടുള്ള കുണ്ഠ, ഗതിക്ക് സ്വാഭാവികമായിട്ടുള്ള ഗതിക്ക് കുണ്ഠ ഉണ്ടാവുന്നതായിട്ടുള്ള കുണ്ഠാഞ്ച തടസ്സം, ഗതേഹേ ഗതിക്കുണ്ടാവുന്നതായിട്ടുള്ള പ്രതിഹതി എന്ന് വെച്ചാൽ തടസ്സം, ഗതിക്കുണ്ടാവുന്നതായിട്ടുള്ള ചലനത്തിന് സഞ്ചാരത്തിന് ഉണ്ടാവുന്നതായിട്ടുള്ള തടസ്സം, അതിനെയാണ് കുണ്ഠ എന്ന് പറയണത്. വിവിധ കുണ്ഠ വികുണ്ഠ എന്ന്, വിവിധമായിട്ടുള്ള കുണ്ഠ, പലതരത്തിലുള്ളതായിട്ടുള്ള തടസ്സം ഉണ്ടാകുന്നത് അതിന് വികുണ്ഠ എന്ന് പറയുന്നു. വികുണ്ഠായാഹ കർത്താ ഇതി വൈകുണ്ഠ, വികുണ്ഠയുടെ കർത്താവ്, വികുണ്ഠയെ ചെയ്യുന്നവൻ, വികുണ്ഠയെ ഉണ്ടാക്കുന്നവൻ, വിവിധമായ ഗതി തടസ്സം ഉണ്ടാക്കുന്നവൻ എന്നർത്ഥം. അതായത് ഭഗവാൻ വിവിധമായിട്ടുള്ള ഗതിക്ക് തടസ്സം ഉണ്ടാക്കുന്നു എന്നാണ് വന്നത്. അപ്പോൾ എന്തിൻ്റെ ഗതിക്കാണ് തടസ്സം ഉണ്ടാക്കണത് എന്നുള്ളതാണ് പിന്നെ വ്യാഖ്യാനിക്കണത്. വികു വിവിധമായ ഗതിക്ക് തടസ്സം ഉണ്ടാക്കുന്നവൻ വൈകുണ്ഠ എന്ന് അർത്ഥം. അപ്പോൾ എന്തേ ആരുടെ ഗതിക്കാണ്, എന്തിൻ്റെ ഗതിക്കാണ് തടസ്സം വരുത്തുന്നത് എന്നുള്ളതായിട്ടൊരു സംശയം ഉണ്ടാവും. അതാണ്, അതിനാണ് സമാധാനം പറയണത്. അതായത് ജഗദാരംഭേ, ജഗത്തിൻ്റെ ആരംഭത്തിൽ, ജഗത്തിൻ്റെ സൃഷ്ടിയുടെ ആരംഭത്തിൽ ജഗദാരംഭേ വിശ്ലിഷ്ടാനി ഭൂതാനി, ഭൂതങ്ങളൊക്കെ വേറെ വേറെയാണ് ഇരിക്കണത്. അതായത് സൃഷ്ടിയുടെ ആരംഭത്തിലെന്ന് പറയുമ്പോൾ ആദ്യം ജഗ മഹത്തിൽ നിന്ന് മഹ പ്രകൃതിയിൽ നിന്ന് മഹത്ത, മഹത്തിൽ നിന്ന് അഹങ്കാരം, അഹങ്കാരത്തിൽ നിന്ന് തന്മാത്രകൾ, തന്മാത്രകളിൽ നിന്ന് മഹാഭൂതങ്ങൾ, അങ്ങനെയാണ് ക്രമം, സൃഷ്ടിക്രമം ഉണ്ടാവണത്. അപ്പോൾ ആദ്യം ഈ പഞ്ചഭൂതങ്ങളൊക്കെ, മഹാഭൂതങ്ങൾ, പഞ്ചഭൂതങ്ങളൊക്കെ വേറെ വേറെയാണ് നിൽക്കുക, ഒക്കെ വേറിട്ട് വേറിട്ടാണ് നിൽക്കണത്. ആ പഞ്ചഭൂതങ്ങളെ ഒന്നിച്ച് ചേർത്ത് പഞ്ചീകരണം എന്നുള്ളതായിട്ടുള്ള ഒരു ക്രിയയുണ്ട്. അങ്ങനെ ഒന്നിച്ച് ചേർത്ത് ഒന്നിച്ച് ചേർക്കുമ്പോൾ അവയ്ക്ക് സ്വന്തമായിട്ടുള്ള ഗതി ഇല്ലാണ്ടാവണു. ഈ ഭൂതങ്ങൾക്ക് ചേർക്കുമ്പോൾ അവയ്ക്ക് തനിയെ തനിയെ ഉള്ളതായിട്ടുള്ള ഗതി ഇല്ലാതായിട്ട് തീരുന്നു. അപ്പോൾ അങ്ങനെ തനിയെ തനിയെ ഉള്ളതായിട്ടുള്ള ഗതി ഇല്ലാതാക്കുന്നത് ഭഗവാന്റെ ഈ സൃഷ്ടിക്രിയയാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ പഞ്ചഭൂതങ്ങളുടെ സ്വതന്ത്രമായിട്ടുള്ള ഗതിയെ ഇല്ലാതാക്കി അവയെ സൃഷ്ടിയുന്മുഖമാക്കി തീർക്കുന്നു. അവയെ യോജിപ്പിച്ച്, അതായത് യോജിപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോന്നിനും അതിന് പഞ്ചീകരണം എന്നുള്ളതായിട്ടുള്ള ഒരു ക്രിയ ഉണ്ട്. അപ്പൊ അതില് ആദ്യം ആകാശ തന്മാത്ര, ആകാശ തന്മാത്ര ജലതന്മാത്രയായിട്ട് ആ വായു വായുവിനോട് ചേരുന്നു. പിന്നെ വായു ഇത് അഞ്ചിലൊന്ന് അതിനൊക്കെ ഒരു ക്രമമുണ്ട്, അത് മുമ്പ് വന്നിട്ടുണ്ട് അല്ലേ, ഇതിൽ പലതിലും പറയുന്നുണ്ട് ആ പഞ്ചീകരണ ക്രിയയെ കുറിച്ച്. അങ്ങനെ പഞ്ചീകരണ ക്രിയ വരുമ്പോഴാണ് ഈ പഞ്ച മഹാഭൂതങ്ങൾ ഉണ്ടാവണത് എന്നാണ്. പഞ്ചീകരണ ക്രിയയോട് കൂടിയിട്ടാണ് പഞ്ചമഹാഭൂതങ്ങൾ ഉണ്ടാവണത്. അപ്പൊ ഈ പഞ്ചമഹാഭൂതങ്ങൾക്ക് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവയ്ക്ക് തനിയെ ഉള്ളതായിട്ടുള്ള ഗതി ഇല്ല, തനിയെ അത് ഓരോന്നിലും ബാക്കിയുള്ളതായിട്ടുള്ളതിൻ്റെയൊക്കെ അംശങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് അവയുടെ സ്വതന്ത്രമായിട്ടുള്ള ഗതിയെ ഇല്ലാതാക്കുന്നു ഭഗവാന്റെ സൃഷ്ടി പ്രക്രിയ എന്നാണ്. അപ്പം അങ്ങനെ ഉള്ള ആ വിവിധമായിട്ടുള്ള കുണ്ഠയ്ക്ക്, ഭൂതങ്ങളുടെ വിവിധമായിട്ടുള്ള ഗതിക്ക് തടസ്സം ഉണ്ടാക്കുന്നു എന്നതുകൊണ്ട് വൈകുണ്ഠ എന്നുള്ളതായിട്ടുള്ള നാമധേയം ഭഗവാന് സിദ്ധിച്ചു എന്നാണ്. ഇനി രണ്ടാമത്തേത് പുരുഷ. പുരുഷ എന്നുള്ളതായിട്ടുള്ള വൈകുണ്ഠ പുരുഷ എന്നാണ് രണ്ടാമത്തെ നാമധേയം ആ ശ്ലോകത്തിൽ പറയണത്. സർവസ്മാത് പുരാ സദാ സദനാത് സർവ പാപസ്യ സാധനാദ്വാ പുരുഷ. ആദ്യം രണ്ടർത്ഥം പറഞ്ഞു. എന്താണ്? സർവസ്മാത് പുരാ സദനാത്, സർവസ്മാത് പുരാ മറ്റെല്ലാറ്റിനേക്കാൾ മുൻപ് തന്നെ ഉണ്ടായിരുന്നു എന്നതുകൊണ്ട്, വർത്തിച്ചിരുന്നു എന്നതുകൊണ്ട്, സർവസ്മാത് പുരാ എല്ലാറ്റിനേക്കാൾ മുൻപ് സദനാഥ് വർത്തിച്ചിരുന്നു എന്നതുകൊണ്ട് പുരുഷ എന്നുള്ളതായിട്ടുള്ള നാമം വന്നു എന്ന്. പിന്നെ അത അതല്ലെങ്കിൽ സാ സർവ പാപസ്യ സാധനാതുവാ പുരുഷ, സർവ പാപങ്ങളെയും നശിപ്പിക്കുന്നു, സാധനം കൊണ്ട് നശിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ട് എല്ലാ പാപങ്ങളെയും ഭഗവാനെ പ്രാപിക്കുന്നവരുടെ സർവപാപങ്ങളെയും ഭഗവാൻ നശിപ്പിക്കുന്നു, ഇല്ലാതാക്കുന്നു എന്നുള്ളത് കൊണ്ട് പുരുഷ എന്നുള്ളതായിട്ടുള്ള നാമധേയം ഭഗവാന് വന്നു. സർവസ്മാത് പുരാ സദനാത് സർവപാപസ്യ സാധനാദ്വാ പുരുഷ എന്ന് രണ്ടു വിധത്തിലും പാപങ്ങളെയെല്ലാം നശിപ്പിക്കുന്നത് കൊണ്ട് എന്നുള്ളതും പുരുഷ എന്ന ശബ്ദം. അതല്ലെങ്കിൽ എല്ലാ പുരുഷ എല്ലാറ്റിനേക്കാൾ മുൻപ് ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് പുരുഷ ശബ്ദം എന്ന് പറഞ്ഞു. അതല്ലെങ്കിൽ ഒടുക്കം പുരി ശേതേ ഇതി ശയനാദ്വാ പുരി ശയനാദ്വാ പുരുഷ, എല്ലാവരുടെയും ആ ഹൃദയമാവുന്ന പുരത്തിൽ ശയിക്കുന്നത് കൊണ്ട്, ശരീരമാണ് ശരീരമാണ് അവിടെ പുരം എന്നുള്ളതാണ്. ആ പുരത്തിൽ ശയിക്കുന്നത് കൊണ്ട് പുരുഷ എന്നുള്ളതായിട്ടുള്ള ശബ്ദം ഭഗവാനെ, അതായത് എല്ലാവരുടെയും പുര ശരീരമാകുന്ന പുരത്തിൽ ശയിക്കുന്നത് കൊണ്ട് ഭഗവാൻ എൻ്റെ ആത്മാവ് തന്നെയാണല്ലോ എല്ലാവരുടെയും ആത്മാ എല്ലാവരുടെയും ആത്മാവായിട്ടുള്ളത്. അപ്പം അങ്ങനെ ശയിക്കുന്നത് കൊണ്ട് ഭഗവാന് പുരുഷ എന്നുള്ളതായിട്ടുള്ള നാമധേയം സിദ്ധിച്ചു എന്ന്. അപ്പം മൂന്ന് വ്യാഖ്യാനാണ് പുരുഷ എന്നുള്ളതിന് പറഞ്ഞത്. ഒന്ന്, എല്ലാറ്റിനേക്കാൾ മുൻപുണ്ടായി എന്നുള്ളത് കൊണ്ട്. രണ്ടാമത്തേത് എല്ലാ പാപങ്ങളെയും നശിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ട്. മൂന്നാമത്തേത് എല്ലാവരുടെയും പുരത്തിൽ ശരീരത്തിൽ വസിക്കുന്നു എന്നുള്ളത് കൊണ്ട് പുരുഷ എന്നുള്ളതായിട്ടുള്ള നാമധേയം മൂന്ന് തരത്തിൽ വ്യാഖ്യാനിച്ചു അതിനെ. ഇനി അടുത്തത് പ്രാണഹ. പ്രാണഹ എന്നുള്ള അടുത്ത നാമധേയം. പ്രാണിതി ക്ഷേത്രജ്ഞരൂപേണ പ്രാണാത്മനാ ചേഷ്ടയൻ വാ പ്രാണഹ. പ്രാണഹ പ്രാണിതി ക്ഷേത്രജ്ഞരൂപേണ. ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൽ വസിക്കുന്ന, ക്ഷേത്രത്തെ അറിയുന്നവൻ എന്നുള്ള അർത്ഥം. അതായത് ആത്മാവ് എന്നുള്ള അർത്ഥം തന്നെ. ആ ആത്മാവ് എന്നുള്ള രൂപത്തിൽ പ്രാണിതി പ്രാണനെ നൽകുന്നു, ജീവനെ നൽകുന്നു, ചേഷ്ടിപ്പിക്കുന്നു. എല്ലാ എല്ലാവർക്കും ആ ജീവൻ എന്നുള്ളത് ഉണ്ടാവണത് ആ ആത്മസ്വരൂപം കൊണ്ടാണ്. ആത്മസ്വരൂപം ആത്മാവ് ശരീരത്തിൽ പ്രവേശിക്കുന്നത് കൊണ്ടാണ് ഈ പ്രാണൻ ഉണ്ടാവുന്നത് എന്ന് പറയുന്നത്, ജീവൻ ഉണ്ടാവണത് അങ്ങനെയാണ്. അപ്പോൾ പ്രാണിതി ക്ഷേത്രജ്ഞ രൂപേണ, ക്ഷേത്രജ്ഞ രൂപത്തിൽ, ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ ആത്മാവ്, ക്ഷേത്രത്തിൽ വസിക്കുന്നവൻ ക്ഷേത്രജ്ഞൻ ആത്മാവ്, ആത്മാവ് തന്നെയാണ്. ക്ഷേത്രത്തെ അറിയുന്നവൻ എന്നായാലും ആത്മാവ് തന്നെ. അപ്പൊ അങ്ങനെ ക്ഷേത്രത്തിൽ ശരീരത്തിൽ വസിച്ചുകൊണ്ട് ചലിപ്പിക്കുന്നു, ജീവൻ നൽകുന്നു എന്നുള്ളത് കൊണ്ട്. അതല്ലെങ്കിൽ പ്രാണാത്മനാ ചേഷ്ടയതി, ഈ പ്രാണൻ ഉണ്ടാകുമ്പോഴാണ് ചേഷ്ടകൾ ഉണ്ടാവണത്. പ്രാണൻ ഇല്ലെങ്കിൽ ചേഷ്ടകളില്ല. അപ്പോൾ ചേഷ്ട ചേഷ്ടകൾ ഉണ്ടാക്കുന്നു പ്രാണനായിട്ട്. പ്രാണൻ എന്നുള്ളത് ആത്മാവ് എന്ന് തന്നെ ആണ്. അപ്പോൾ ആ പ്രാണനായിട്ട്, പ്രാണാത്മാവായിട്ട്, പ്രാണ പ്രാണനാകുന്ന സ്വരൂപത്തോടു കൂടി ചേഷ്ടയതി, ശരീരത്തെ ചേഷ്ടിപ്പിക്കുന്നു, ചലിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ട് പ്രാണഹ എന്ന് നാമധേയം എന്ന് രണ്ട് തരത്തിൽ വ്യാഖ്യാനിച്ചു. ഇനി അടുത്തത് പ്രാണദഃ ഖണ്ഡയതി പ്രാണിനാം പ്രാണാൻ പ്രളയാദിഷു ഇതി പ്രാണദഃ. അപ്പോൾ അവിടെ പ്രാണനെ നൽകുന്നു എന്നുള്ള അർത്ഥത്തിലല്ല പ്രാണദഃ എന്നുള്ളത്, ദ്യതി എന്നുള്ളതായിട്ടുള്ള അർത്ഥത്തിലാണ്. പ്രാണാൻ ദ്യതി ഇതി പ്രാണദഃ എന്ന്, അതായത് പ്രാണനെ ഖണ്ഡയതി നശിപ്പിക്കുന്നു, അല്ലെങ്കിൽ പ്രാണിനാം പ്രാണാൻ പ്രളയാദിഷു ഇതി, പ്രാണികളുടെ പ്രാണങ്ങളെ, ജീവജാലങ്ങളുടെ പ്രാണനെ നശിപ്പി പ്രളയകാലത്തിൽ ഇല്ലാതാക്കുന്നു, നശിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ട് പ്രാണദഹ. പ്രാണദഹ എന്നപ്പോൾ അവിടെ പ്രാണാൻ ദ്യതി ഇതി പ്രാണദഹ, പ്രാണനെ നശിപ്പിക്കുന്നു, ഖണ്ഡിപ്പിക്കു ഖണ്ഡിക്കുന്നു എന്നുള്ള അർത്ഥത്തിലാണ് പ്രാണദഹ എന്നുള്ളത് ഇവിടെ പറഞ്ഞത്. ഇനി പ്രണവഹ, പ്രണൗതി ഇതി പ്രണവഹ തസ്മാദോമിതി പ്രണയതി ഇതി ശ്രുതേഹ. അവിടെ ശ്രുതി ഉദാഹരണം പറഞ്ഞതാണ്. പ്രണൗതി ഇതി പ്രണവഹ, പ്രണൗതി ഇതി പ്രണവഹ, പ്രണമിക്കുന്നു, പ്രണൗതി വെച്ചാൽ പ്രണമിക്കുന്നു എന്നർത്ഥം. ഇതി പ്രണവഹ, പ്രണമിക്കുന്നു എന്നുള്ളത് കൊണ്ട് പ്രണവശബ്ദം. ആര് പ്രണമിക്കുന്നു? ഓം എന്നുള്ള, ഓം എന്നുള്ളതാണ് പ്രണവം എന്നാണല്ലോ. ഓം എന്നുള്ളത് പ്രണവം എന്നുള്ളത് ഭഗവാൻ ഭഗവാ ഭഗവാന്റെ തന്നെ വാചകമാണ് പ്രണവം എന്ന് പറയുന്നുണ്ട്. ഓം എന്നുള്ളതായിട്ടുള്ള ആ പ്രണവം ഭഗവാന്റെ തന്നെ വാചകമാണ്. ഭഗവാ ഭഗവാനെ പറയാനുള്ളതായിട്ടുള്ള ഉപയോഗിക്കുന്നതായിട്ടുള്ള ഒരു ശബ്ദം, അതാണ് പ്രണവം. അപ്പോൾ പ്രണവത്തിനും ഭഗവാനും ഐക്യം ഉണ്ട്. അപ്പൊ ഈ പ്രണൗതി ഇതി പ്രണമഹ എന്ന് പറഞ്ഞു. പ്രണൗതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ശബ്ദം കൊണ്ടാണ്, പ്രണവം ആകുന്ന ശബ്ദം കൊണ്ടാണ് ഭഗവാനെ പ്രണമിക്കുന്നത്. ഓം എന്നുള്ളതായിട്ടുള്ള ശബ്ദം കൊണ്ട് ഭഗവാനെ പ്രണമിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാന് പ്രണവഹ എന്നുള്ളതായിട്ടുള്ള നാമധേയം. ഇനി പ്രണമന്തി ഇഹ ഇയം വേദാഹ തസ്മാത് പ്രണവഹ ഉച്യതേ. അല്ലെങ്കിൽ ഭഗവാനെ പ്രണവശബ്ദം കൊണ്ട് പ്രണമിക്കുന്നു എന്നതുകൊണ്ട് വേദങ്ങൾ പ്രണവ ഭഗവാനെ പ്രണവശബ്ദം കൊണ്ട് പ്രണമിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാന് പ്രണവഹ എന്നുള്ളതായിട്ടുള്ള നാമധേയം എന്ന് പറഞ്ഞു. ഇനി പൃഥുഹു എന്നുള്ളതായിട്ടുള്ള നാമധേയം. പൃഥുഹു എന്നുള്ളതായിട്ടുള്ള നാമധേയത്തിന്റെ അർത്ഥം പറയാണ്. പ്രപഞ്ചരൂപേണ വിസ്തൃതത്വാത് പൃഥുഹു, പ്രപഞ്ചരൂപേണ വിസ്തൃതത്വാത് പൃഥു പൃഥുഹു, പ്രപഞ്ചരൂപത്തിൽ വിസ്തൃതമായിട്ട് വരുന്നത് കൊണ്ട്, വിസ്തൃതമായിട്ട് വരുന്നത് കൊണ്ട് എന്ന് പറഞ്ഞാലോ വലിയതായിട്ട് വരുന്നു എന്നുള്ളത് കൊണ്ട് പ്രപഞ്ചരൂപേണ വിസ്തൃതത്വാത് പൃഥുഹു, പ്രപഞ്ചരൂപത്തിൽ പ്ര വികസിപ്പിക്കുന്നു, വികസിക്കുന്നു എന്നുള്ളത് കൊണ്ട് പൃഥുഹു എന്ന് വലുതായിട്ട് വരുന്നു എന്നുള്ളത് കൊണ്ട് പൃഥുഹു എന്നുള്ളതായിട്ടുള്ള നാമധേയം. പിന്നെ അടുത്തത് ഹിരണ്യഗർഭ. ഹിരണ്യഗർഭ സംഭൂതി കാരണം ഹിരൺമയ മണ്ഡപം യത് വീര്യ വീര്യസംഭൂതം തദസ്യ ഗർഭേ ഇതി ഹിരണ്യഗർഭ. ഹിരണ്യഗർഭൻ എന്നുള്ളത്, ഹിരണ്യഗർഭൻ എന്നുള്ളതായിട്ടുള്ള രൂപം ഭഗവാനിൽ നിന്ന്, അണ്ടത്തിൽ നിന്ന് ഭഗവാന്റെ ഹിരൺമയമായ ഒരു അണ്ടം ആദ്യം ഉണ്ടാവണു എന്ന് പറഞ്ഞു. ആ അണ്ടത്തിൽ നിന്നാണ് ഹിരണ്യഗർഭൻ ഉണ്ടാവുന്നത് എന്ന് പറഞ്ഞു. വിരാട് സ്വരൂപത്തിനെയാണ് ഹിരണ്യഗർഭൻ എന്ന് പറയണത്. ആ വിരാട് സ്വരൂപം ഉണ്ടാവുന്നത് ഹിരൺമയമായിട്ടുള്ള ഒരു അണ്ടത്തിൽ നിന്നാണ്. ആ അണ്ടത്തിനെ ആണ്, അപ്പൊ ആ അണ്ടത്തിൽ നിന്ന് ഈ ഹിരണ്യഗർഭൻ ഉണ്ടാകുന്നു. അപ്പൊ ആ ഹിരണ്യഗർഭൻ എന്നുള്ളത് ഭഗവാന്റെ ഗർഭം ഹിരണ്യാണ്ടം എന്ന് ഹിരൺമയമായിട്ടുള്ള അണ്ടം, ആ ഹിരൺമയമായിട്ടുള്ള അണ്ടം ഭഗവാനിൽ നിന്ന് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഹിരണ്യഗർഭൻ എന്ന് ഭഗവാന് ആ ഹിരണ്യമയമായ ഹിരൺമയമായിട്ടുള്ള അണ്ടം ഭഗവാന്റെ ഗർഭത്തിൽ നിന്ന് ഉണ്ടാ ഭഗവാന്റെ ഉള്ളിൽ നിന്ന് ഉണ്ടാവുന്നു എന്നുള്ളത് കൊണ്ട് ഹിരണ്യഗർഭൻ എന്നുള്ളതായിട്ടുള്ള നാമധേയം ഭഗവാന് വന്നു എന്നാണ്. പിന്നെ അടുത്തത് ശത്രുഘ്നഃ, ശത്രുഘ്നഃ എന്നുള്ളതായിട്ടുള്ള നാമധേയം. അപ്പോൾ ത്രിദശ ശത്രുൻ ഹന്തി ഇതി ശത്രുഘ്നഃ. ത്രിദശന്മാരുടെ, ത്രിദശന്മാര് ദേവന്മാര്, ദേവന്മാരുടെ ശത്രുക്കളെ ഹനിക്കുന്നു. ഹന്തി ഇതി ശത്രുഘ്നഃ, ശത്രുക്കളെ ഹനിക്കുന്നു എന്നുള്ളത് കൊണ്ട് ശത്രുഘ്നഃ. അതായത് ത്രിദശന്മാരുടെ ദേവന്മാരുടെ ശത്രുക്കളായ അസുരാദികളെ ശമി ഹനിക്കുന്നു എന്നതുകൊണ്ട് ശത്രുഘ്നഃ എന്നുള്ള, ശത്രുക്കളെ ഹനിക്കുന്നു എന്നുള്ളത് കൊണ്ട് ശത്രുഘ്നഃ. ഇവിടെ ശത്രുക്കള് ദേവന്മാരുടെ ശത്രുക്കളായിട്ടുള്ള അസുരന്മാരെ ഹനി നിഗ്രഹിക്കുന്നു എന്നതുകൊണ്ട് ശത്രുഘ്നഃ എന്നുള്ളതായിട്ടുള്ള നാമം. വ്യാപ്തഃ വ്യാപിക്കപ്പെടുന്നവൻ എന്ന്, കാരണത്വേന സർവകാര്യാണാം വ്യാപനാത് വ്യാപ്തഃ. കാരണമാണ്, എല്ലാറ്റിനും കാരണം, പ്രപഞ്ചത്തിലുള്ളതായിട്ടുള്ള സർവ്വതിനും കാരണമാണ് ഭഗവാൻ എന്ന് പറയുന്നുണ്ട്. ഉപാദാന കാരണവും നിമിത്ത കാരണവും ഒക്കെ ഭഗവാൻ തന്നെയാണ്. അപ്പം അങ്ങനെ ഉപാദാന കാരണമായിട്ട് സർവ പ്രപഞ്ചത്തിലെ സർവത്തിലും വ്യാപിച്ചു കിടക്കുന്നു എന്നതുകൊണ്ട് ഭഗവാന് വ്യാപ്തഃ എന്നുള്ളതായിട്ടുള്ള നാമധേയം. പ്രപ കാരണത്വേന സർവകാര്യാണാം വ്യാപനാത്, എല്ലാ കാര്യങ്ങളെയും, കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഉണ്ടാകുന്നതായിട്ടുള്ള വസ്തുക്കൾ, ചെയ്യപ്പെടുന്നതായിട്ടുള്ള വസ്തുക്കൾ. കാരണം കാര്യം, കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ മുൻപ് ഉള്ളതായിട്ടുള്ള അവസ്ഥ. മണ്ണ് എന്നുള്ളത് കാരണമാണ്, ഘടം എന്നുള്ളത് കാര്യമാണ്. മണ്ണിൽ നിന്ന് ഘടം ഉണ്ടാവുന്നു. അപ്പൊ മണ്ണ് കാരണം, ഘടം കാര്യം. അതാണ് ഈ കാരണവും കാര്യവും, അങ്ങനെയാണ് അതിൻ്റെ അർത്ഥം വ്യത്യാസം ഉണ്ടാവണത്. അപ്പോൾ പ്രപഞ്ചത്തിന് മുഴുവൻ കാരണമായിട്ടുള്ളത് ഭഗവാനാണ്. ഭഗവാനിൽ നിന്നാണ് പ്രപഞ്ചം മുഴുവൻ ഉണ്ടായത്. അപ്പൊ ഭഗവാൻ പ്രപഞ്ചത്തിന് മുഴുവൻ കാരണമാണ് എന്നതുകൊണ്ട് ഭഗവാൻ സർവത്തിലും പ്രപഞ്ചത്തിൽ മുഴുവൻ വ്യാപിച്ചു കിടക്കുന്നു എന്നതുകൊണ്ട് വ്യാപ്തഃ എന്ന് നാമധേയം. ഇനി വായുഹു വാതി ഗന്ധം കരോതി ഇതി വായുഹു. വാതി വീശുന്നു, വീശുന്നു എന്നതുകൊണ്ട് വീശി ഗന്ധത്തെ ഉണ്ടാക്കുന്നു, ഗന്ധത്തെ പരത്തുന്നു. കാറ്റ് വീശിയിട്ട് ഗന്ധത്തെ സർവ്വദിക്കിരിക്കും പരത്തുന്നു. ഗന്ധം കരോതി ഇതി ഗന്ധത്തെ ഉണ്ടാക്കുന്നു എന്ന് വെച്ചാൽ വ്യാപിപ്പിക്കുന്നു എന്നർത്ഥത്തില് വായുഹു എന്ന് നാമധേയം. അതായത് വായു രൂപത്തിലുള്ളതായിട്ടുള്ള ഭഗവാനെയാണ് അവിടെ വായുഹു എന്ന് പറയണത്.
അടുത്തത് അധോക്ഷജഃ. അധോക്ഷജഃ എന്ന് വെച്ചാൽ അധഃ ന ക്ഷീയതേ ജാതു യസ്മാത് തസ്മാത് അധോക്ഷജഃ. അധഃ ന ക്ഷീയതേ, അധഃ എന്ന് വെച്ചാൽ താഴേക്ക്, താഴേക്ക് ക്ഷയിച്ചു പോകുന്നില്ല. താഴേക്ക് ക്ഷയിച്ചു പോകുന്നില്ല എന്ന് പറഞ്ഞാലോ ഉള്ളതായിട്ടുള്ള രൂപത്തിൽ നിന്ന് താഴത്തേക്ക് വരണില്ല എന്ന്. ഉള്ളതായിട്ടുള്ള രൂപത്തിൽ സ്വതേ സിദ്ധിക്കുന്നതായിട്ടുള്ള ഭഗവാനുള്ളതായിട്ടുള്ള ആ അവസ്ഥയിൽ നിന്ന് താഴോട്ട് വരുന്നില്ല, നശിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് ഭഗവാന് അധോക്ഷജ, ഒരിക്കലും അത് സംഭവിക്കണില്ല. ജാതു തസ്മാത്, യാതൊന്നിൽ യാതൊരു കാരണം കൊണ്ടാണോ ഭഗവാൻ സ്വതവേ ഉള്ളതായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് താഴോത്തെ താഴത്തേക്ക് വരാത്തത്, അതുകൊണ്ട് ഭഗവാനെ അധോക്ഷജ എന്ന് പറയുന്നു എന്ന്. ഇനി അവിടെ ദ്യൗഹു അക്ഷം, മറ്റൊരു വ്യാഖ്യാനം കൂടി പറയാണ്. ദ്യൗഹു അക്ഷം, ആകാശത്തിനെ അക്ഷം എന്ന് പറയുന്നു. പൃഥിവി അധഹ, അധഹ എന്നുള്ളത് കൊണ്ട് പൃഥിവി, ആകാശം ദ്യൗഹു, പൃഥിവി എന്നുള്ളത് അധഹ എന്നുള്ളത്. അപ്പൊ ഇതിന് രണ്ടിനും മധ്യത്തിൽ, ആകാശത്തിനും പൃഥിവിക്കും മധ്യത്തിൽ പ്രത്യഗ്രൂപ പ്രവാഹിത പ്രവാഹിതേ ജായതൈ തസ്യ വൈ ജ്ഞാനം തേന അധോക്ഷജഃ. ഇതിൻ്റെ രണ്ടിൻ്റെയും മധ്യത്തിലായിട്ട് പ്രത്യഗ്രൂപ പ്രവാഹിതേ, പ്രത്യഗ്രൂപം അതായത് ഓരോന്നിൻ്റെയും ഓരോ ശരീരത്തിൻ്റെയും ഉള്ളിലായിട്ട്, പ്രത്യക്ക് എന്ന് പറയുമ്പോൾ ഓരോ ശരീരത്തിൻ്റെയും ഉള്ളിലായിട്ട് പ്രത്യഗ്രൂപനായിട്ട് പ്രകാശിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാനെ അധോക്ഷജൻ എന്ന് പറയുന്നു എന്ന് മറ്റൊരു വ്യാഖ്യാനം. ഇനി അത് ശ്ലോകത്തിൻ്റെ കഴിഞ്ഞു. വൈകുണ്ഠ പുരുഷ പ്രാണ പ്രാണദ പ്രണവ പൃഥു ഹിരണ്യഗർഭ ശത്രുഘ്നോ വ്യാപ്തോ വായുരഥോക്ഷജ.